ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ orchid പ്ലാന്റ്സിനെ പറ്റിയാണ്. ഈ ഒരു ചൂട് കാലത്ത് വീട്ടിനുള്ളിൽ തന്നെ നമുക്കിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുറത്ത് ഈ ഒരു വെയിലത്ത് നിൽക്കുന്ന ചെടികളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾക്കും നല്ല രീതിയിൽ വെള്ളവും അതുപോലെ വളങ്ങളും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിനടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതാ ഈ ഒരു orchid പ്ലാന്റ് പൂക്കളൊക്കെ വന്നിട്ട് അതിൻ്റെ ആദ്യം അതിൻ്റെ ഇലകളൊക്കെ പോയി, ഇലകൾ പോയിട്ട് പിന്നെ ആ ഒരു സ്റ്റെമ്മ് മാത്രമായിട്ട് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഒരു വളം കൊടുത്തതിന് ശേഷം പുതിയ തളിർപ്പുകളൊക്കെ വന്ന് കണ്ടില്ലേ, നിറച്ച് റൂട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഇത് അതിൻ്റെ മുകൾ ഭാഗം തന്നെ കണ്ടാലറിയാം, ഉണങ്ങി നിന്ന ഒരു കമ്പാണ്. അതിലാണ് പുതിയതാ ഒന്ന് രണ്ട് തൈകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അതിനെ അടർത്തി മാറ്റി പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ ചെടി ഇത്രയും നല്ല ഹെൽത്തിയായിട്ട് വന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഞാൻ ഏകദേശം ഒരു മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട് ഈ ചെടിക്ക്. ഒരു ദിവസം നമ്മളൊരു വളം കൊടുത്തു എന്ന് കരുതി ചെടിയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു organicfertilizer നമ്മുടെ orchid ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടികളിൽ ഇതുപോലുള്ള തൈകളൊക്കെ വരും. ഇതുപോലെ ഉണങ്ങിയ കമ്പുകളിൽ നിന്ന് വരെ ഇതുപോലെയുള്ള തൈകളൊക്കെ വരും. അപ്പോൾ ഇന്ന് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആ വളം എന്താണെന്ന് കണ്ടു നോക്കുക. ഇതാ ഈ കാണുന്ന അലോവേരയാണ് നമ്മുടെ orchid പ്ലാന്റ്സിന് കൊടുക്കുന്നത്. നല്ല റിസൾട്ടാണ് ഈ ഒരു അലോവേര ജ്യൂസ് നമ്മുടെ orchid പ്ലാന്റ്സിന് കൊടുത്തു കഴിഞ്ഞ് ഇതുപോലെ അതിൻ്റെ ഈ ഒരു ലീഫ് എടുത്ത് നമ്മൾ നല്ല ജ്യൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ ഇതുപോലെ ഒരു തുണിയാണ്. ഈ ഒരു തുണി കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഒരു തുണി അലോവേര ജ്യൂസിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത ശേഷം ഇതുപോലെ ഓർക്കിഡിൻ്റെ ഒരു സ്റ്റെമ്മിൽ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ ഈ ഒരു അലോവേര ജ്യൂസ് നല്ല രീതിയിൽ തന്നെ ആ സ്റ്റെമ്മിൽ പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ എല്ലാവരും സ്പ്രേ ചെയ്ത് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ലത് ഇതാണ്. എന്നാൽ ഒരുപാട് പ്ലാന്റ്സ് ഉള്ളവർക്ക് ഈ ഒരു മെത്തേഡ് സ്വീകരിക്കാൻ പറ്റാറില്ല. കുറച്ച് പ്ലാന്റ്സ് ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സുകളിൽ ഇതുപോലെ പുതിയ തൈകളൊക്കെ വരും. അപ്പോൾ എല്ലാവരും വീട്ടിലെ അലോവേര ജ്യൂസ് ഉള്ളവരെ ഇതുപോലെ നമ്മുടെ orchid പ്ലാന്റ്സിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല റിസൾട്ടാണ് നിങ്ങളുടെ orchid പ്ലാന്റ്സിന് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.